ഈ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ കുറേയധികം ഗ്രൂപ്പുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരു നേതാക്കൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര രസത്തിലല്ല മുന്നോട്ട് പോകുന്നത്. പലരും പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അവർ ചില നേരങ്ങളിൽ അത് മുഖാമുഖം പറഞ്ഞില്ലെങ്കിലും ഒരവസരത്തിൽ അവർ അവർക്കുണ്ടായ അനുഭവവും നീരസവും പ്രകടിപ്പിക്കാറുണ്ട്. ചിലർ ആത്മകഥയിൽ അതെല്ലാം എഴുതി വിവരിക്കാറുമുണ്ട്. ഇപ്പോൾ KM Mani തന്റെ ആത്മകഥയിലൂടെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയും കെ ബാബുവും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള പരാമർശങ്ങളാണ് ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നത്. ബാർക്കോഴ കേസിനെ തുടർന്നുള്ള പ്രതിഷേധ സമരത്തിലടക്കമുള്ള കാര്യങ്ങൾ CPM-നെ അധികം നോവിച്ചിട്ടുമില്ല. ബാർ ലൈസൻസിന്റെ ഫയൽ നിയമന വകുപ്പ് കാണാതെ മന്ത്രി കെ ബാബു ക്യാബിനറ്റിൽ കൊണ്ടുവന്നത് ശരിയായില്ലെന്ന് താൻ മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞത് കെ ബാബുവിന് ഇഷ്ടപ്പെട്ടില്ല എന്നും പിന്നീട് ലൈസൻസിന്റെ കാര്യം അന്വേഷിച്ചെത്തിയ ബാർ ഉടമകളോട് നിങ്ങൾ ആ ജുബ്ബ ഇട്ട ചേട്ടനോട് പോയി ചോദിക്ക് എന്ന ബാബു പറഞ്ഞതായി അറിഞ്ഞെന്നും പുസ്തകത്തിൽ പറയുന്നു. ബാർക്കോഴ കേസിൽ തിടുക്കപ്പെട്ട് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച രമേശ് ചെന്നിത്തലയുടെ നടപടിയെയും KM Mani വിമർശിക്കുന്നു. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് തന്നെ സമർപ്പിച്ച കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായങ്ങൾക്ക് താൻ വില കൽപ്പിച്ചില്ല. അതായിരിക്കും ബാർക്കോഴ കേസിൽ രമേശ് ചെന്നിത്തലയുടെ നിലപാട് രൂപപ്പെടുത്തുന്നതെന്നും പാഠം പഠിക്കട്ടെ എന്നും രമേശ് ചെന്നിത്തല കരുതിയതാകുമെന്നുമാണ് തന്റെ അനുമാനമെന്നും മാണി പറയുന്നു. തന്നെ വളഞ്ഞിട്ടാക്രമിച്ച ആളുടെ മകളുടെ കല്യാണ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും അയാളുടെ വീട്ടിൽ പോയി വിവാഹ നടത്തിപ്പുകാരായി മാറി. കോൺഗ്രസ് നേതാവെന്ന് പരിഗണിച്ച് അടൂർ പ്രകാശിന്റെ വീട്ടിൽ പോകുന്നത് മനസ്സിലാക്കാം. ബാറുടമയുടെ വീട്ടിൽ പോയത് എന്തിനായിരിക്കുമെന്നും മാണി ചോദിക്കുന്നു. തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് CPM-നെ കടന്നാക്രമിക്കുകയാണെന്ന് പരാമർശിക്കുന്നത്. സോളാർ കേസിൽ ഏറ്റുമുട്ടി പിന്മാറേണ്ടി വന്ന പ്രതിപക്ഷത്തിന് കിട്ടിയ കച്ചിത്തുരുമ്പായി ബാർക്കോഴ വിവാദം. തന്റെ രാജി ആവശ്യപ്പെട്ട് സമരം തുടങ്ങിയ പ്രതിപക്ഷം ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കഴിയില്ലെന്ന നിലപാടെടുത്തു. ബഡ്ജറ്റ് അവതരണത്തോടെ താൻ മനസ്സുകൊണ്ട് മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ അംഗമാകാനുള്ള അവസരം അവസാന നിമിഷം തട്ടിത്തെറിപ്പിച്ചതെന്നും പിന്നിൽ കെ കരുണാകരനാണെന്നും മാണി പറയുന്നു. KM മാണിയുടെ വേർപാടിന്റെ 5-ാം വർഷമാകുമ്പോഴാണ് ആത്മകഥ പുറത്തിറങ്ങുന്നത്. മകൻ ജോസ് കെ മാണിയുടെ കന്നി അംഗത്തിലെ തോൽവിയെക്കുറിച്ചും പറയുന്നുണ്ട്. രാഷ്ട്രീയത്തിലിറങ്ങി അധികം കഴിയും മുൻപേ ലോക്സഭയിലെ മത്സരിക്കാൻ ഇറങ്ങിയതും തോൽവിക്കൊരു കാരണമായെന്നും മാണി പറയുന്നു. പുസ്തകം 25-ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രകാശനം ചെയ്യും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.